ശ്രീരാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
രാമകഥാ പുണ്യവുമായി ചൊവ്വാഴ്ച കർക്കിടകം പിറക്കും. ഇനിയുള്ള ഒരു മാസം വീടുകളിലും ക്ഷേത്രങ്ങളിലും ആധ്യാത്മിക കേന്ദ്രങ്ങളിലും രാമകഥകൾ നിറയും. ഇടമുറിയാതെ മഴ പെയ്യുന്ന കർക്കിടക മാസം പൊതുവെ ആധ്യാത്മിക ചിന്തകൾക്കുള്ള കാലഘട്ടമാണ്. കർക്കിടകത്തെ രാമായണ മാസമായി ആചരിക്കുന്നതിന് പിന്നിൽ നിരവധി ശാസ്ത്രീയമായ സത്യങ്ങളുണ്ട്. സൂര്യൻ ദക്ഷിണായ രാശിയിൽ സഞ്ചരിക്കുന്നതുകൊണ്ടുള്ള ദോഷങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് ഒരു കാര്യം. കർക്കിടകത്തിലെ എല്ലാ ദോഷങ്ങളും ഇല്ലാതാക്കാൻ രാമായണ പാരായണം മാത്രം മതിയെന്നാണ് വിശ്വാസം. കാത്തിരിപ്പിന്റെ മാസം കൂടിയാണ് കർക്കിടകം. സമൃദ്ധിയുടെ പൊന്നിൻ ചിങ്ങത്തിനായുള്ള കാത്തിരിപ്പ്. കർക്കിടകത്തിൽ മതിയായ ആഹാരവും ആയുർവേദ മരുന്നുകളും കഴിച്ച് ദേഹശുദ്ധി വരുത്താറുണ്ട്. ചിലർ ഉഴിച്ചിലും പിഴിച്ചിലും നടത്തി ശരീരം ആരോഗ്യദൃഢമാക്കും. ഋതുക്കൾക്ക് ചില പ്രത്യേക സ്പന്ദനങ്ങൾ പ്രകൃതിയിലുണ്ടാക്കാൻ കഴിയുമെന്നാണ് വിശ്വാസത്തിലാകാം കർക്കിടക മാസത്തിൽ വീടുകളിൽ രാമായണ കഥാപാരായണം ചെയ്യേണ്ടതിന്റെ ആവശ്യകത പഴമക്കാർ കൽപ്പിച്ചത്. ആധ്യാത്മികവും സാംസ്കാരികവും കലാപരവുമായ എക്കാലത്തെയും സ്രോതസ്സാണ് രാമായണം. വീടിന്റെ ഉമ്മറപ്പടിയിൽ പണ്ടുകാലത്ത് മുത്തശ്ശി പേരമക്കൾക്കാണ് രാമായണം പാരായണം ചെയ്തു കൊടുക്കാറ്. ഇന്ന് അത് അന്യമാണ്. എങ്കിലും ചില തറവാടുകളിൽ ഇന്നും രാമായണ പാരായണം ചെയ്യാറുണ്ട്. HIVISION news, Kelakam.